ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് വിഷാദങ്ങളെ വിട. കഴിഞ്ഞ കൊല്ലം ഉത്സവത്തിനായിരുന്നു ഗീത ചേച്ചിയുടെയും എൻ്റെയും അരങ്ങേറ്റം. അതുകഴിഞ്ഞ് പിന്നീട് എത്ര വേദികളിൽ എൻ്റെ പാദങ്ങൾ താളത്തിനൊത്ത് ചലിച്ചു. ചിലപ്പോഴൊക്കെ ഗീത ചേച്ചിയും ഉണ്ടാകും. അന്നൊക്കെ നിർനിമേഷരായ കാണികളുടെ മുന്നിൽ എല്ലാം മറന്ന് താളത്തിലും മുദ്രകളിലും മാത്രം വിഹരിച്ചു. ഇനി എനിക്കതിന് കഴിയുമോ? ഗീത ചേച്ചി മാത്രം നൃത്തം ചെയ്യും. ടീച്ചർ ഇനി താളം പിടിക്കുമ്പോൾ ഞാൻ മാത്രം നൃത്തം ചവിട്ടില്ല. എൻ്റെ ചിലങ്കകൾ മാത്രം ചില്ലലമാരയിൽ നാദമുതിർക്കാതെ ഉറങ്ങും. എൻ്റെ കണ്ണുകളിലെ നവരസം അതിനി ഒരു വേദിയിലും വിടരില്ല. ടീച്ചർ ചേച്ചിയുടെ മുഖത്ത് ചായം പൂശുമ്പോൾ ഞാൻ മാത്രം ഇനി മൃദംഗധ്വനി ഉയരുമ്പോൾ, കൈത്താളം ചിരിക്കുമ്പോൾ ഒക്കെ തേങ്ങലായേ എനിക്ക് തോന്നൂ. ഇനി ഒരിക്കലും ടീച്ചറിൻ്റെ മടിയിൽ കണ്ണെഴുതിക്കാനായി ഇരിക്കാനാവില്ല. ആ വലിയ കണ്ണുകളിലെ തിളക്കം കാണാനും. ഞാനൊന്ന് വീണില്ലായിരുന്നെങ്കിൽ, അമ്മ പറയുന്നത് കേട്ട് തൊടിയിലെ മരത്തിൽ വലിഞ്ഞു കയറാതിരുന്നെങ്കിൽ എങ്കിലെത്ര നന്നായിരുന്നു. അപ്പോഴൊക്കെ ഉണ്ണിയേട്ടനേക്കാൾ ഉയരത്തിലെത്താൻ ആവേശമായിരുന്നു. നാളെ അച്ഛൻ വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകും. പിന്നെ അടുത്ത ആഴ്ച എൻ്റെ കാൽ മുറിച്ചു കളയേണ്ടി വരും. ഉള്ളിൽ പഴുത്തുപോയത്രേ. അങ്ങനെ വികലാംഗരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി. കാല് മുറിച്ചു കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ അപ്പുവും മിനിയും ഗോപുവും ഒക്കെ എന്നെ ഞൊണ്ടിക്കാലി എന്ന് വിളിക്കുമോ? ഇന്നാളൊരിക്കൽ ഒരു കാൽ മാത്രമുള്ള ഒരാൾ ഭിക്ഷയ്ക്ക് വന്നപ്പോൾ അപ്പു അയാളെ ഞൊണ്ട എന്ന് വിളിച്ചതും ഭിക്ഷക്കാരൻ്റെ മുഖത്ത് ദൈന്യത പടർന്നതും ഞാൻ കണ്ടതാണ്. അതുപോലെ എന്നെയും വിളിക്കുമെങ്കിൽ എത്ര നാളാ വിളിക്കുക? അല്ലെങ്കിൽ തന്നെ ഉണ്ണിയേട്ടൻ്റെ ഇടിയുടെ ചൂടറിഞ്ഞവരാരും മനസ്സിൽ പോലും വിളിക്കില്ല. തൊടിയിൽ ഉണ്ണിയേട്ടൻ്റെയും ഗീതച്ചേച്ചിയുടെയും കൂട്ടുകാരുടെയും ശബ്ദം. ഈ കട്ടിലിൽ എഴുന്നേറ്റിരിക്കാൻ പോലും അമ്മ ചിലപ്പോഴേ സമ്മതിക്കൂ. എത്ര രസമാണ് അവരുടെ കൂടെ കളിക്കാൻ. ഇനി അവധി കഴിയാൻ ഒരു മാസം കൂടിയുണ്ട്. ഇനി ഞാൻ സ്കൂളിൽ പോകുമ്പോൾ മീനു കാണുന്നത് ഞൊണ്ടിയായ മൃദുലയെയാണ്. മാഷ് പറയുന്നത് സാരമില്ല എന്നാണ്. മുത്തശ്ശി പറയുന്നത് ഒക്കെ വിധിയെന്നാ. അമ്മ ഒന്നും പറയാറില്ല. എന്നെ കാണുമ്പോൾ കണ്ണു തുടയ്ക്കുക മാത്രം ചെയ്യും. എനിക്ക് കുഞ്ഞിൻ്റെ കാല് മുറിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. അമ്മ ഒരിക്കൽ പറഞ്ഞതോർക്കുന്നു. അച്ഛൻ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, എന്തേ ഇന്നിത്ര വൈകാൻ? അച്ഛൻ വന്നാൽ ആദ്യം ഈ മുറിയിലേക്കാണ് വരുന്നത്. അച്ഛൻ്റെ കയ്യിൽ ഒരു കെട്ടുപുസ്തകം കാണും. കഴിഞ്ഞയാഴ്ച അച്ഛൻ തന്ന ഹെലൻ കെല്ലറുടെ പുസ്തകങ്ങൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് പറയണം. ബധിരയും മൂകയും ആയ അവർ അടങ്ങിയിരുന്നില്ല. തന്നെപ്പോലെ ദുഃഖിക്കുന്ന തൻ്റെ സഹോദരരായ വികലാംഗർക്ക് ആശ്വാസം പകരാനായി അവർ രാപ്പകൽ അധ്വാനിച്ചു.
മുത്തശ്ശി പറഞ്ഞ വിധിക്ക് പോലും അവരെ തോൽപ്പിക്കാനായില്ല. അല്ല, ഞാൻ എന്തിനാണ് ഇത്രമാത്രം തലപുകയ്ക്കുന്നത്? മാഷ് പറഞ്ഞതുപോലെ നൃത്തം ചവിട്ടാൻ കഴിഞ്ഞില്ലെങ്കിലെന്താ, ഞാൻ പഠിക്കും, ഒന്നാം സ്ഥാനം നിലനിർത്തും. പിന്നെ മീനുവിൻ്റെ അമ്മയെപ്പോലെ ഓഫീസിൽ ജോലിക്ക് പോകും. പിന്നെ ചിത്രം വരയ്ക്കും. സ്കൂളിൽ തൻ്റെ അത്ര ഭംഗിയായി ആരും ചിത്രം വരയ്ക്കാറില്ല. പിന്നെ കഥകൾ എഴുതും. വല്യേട്ടൻ കോളേജ് അടച്ചു കഴിഞ്ഞ് അവധിക്ക് വരട്ടെ. വരുമ്പോൾ ചേട്ടനെ കൊണ്ട് മാസികയിൽ ഇടീക്കണം. ഇനി താൻ ആദ്യം എഴുതാൻ പോകുന്ന കഥ കാല് മുറിച്ചു കഴിഞ്ഞ് ഒരു കുട്ടിക്കുണ്ടാകുന്ന ദുഃഖവും പിന്നെ ആ കുട്ടിയുടെ പ്രത്യാശയുമാണ്. എന്നിട്ട് ഞാൻ ആ കഥയ്ക്ക് പേരിടും, വിഷാദങ്ങളെ വിട. ഹെലൻ കെല്ലറിനെ പോലെ വലിയ നേട്ടങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും എന്നെപ്പോലുള്ള കൊച്ചുകുട്ടികൾക്ക് ചവിട്ടിക്കയറാൻ ഞാനൊരു ചവിട്ടുപടിയാവട്ടെ. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വിഷാദങ്ങളെ വിട.